സാർ, രണ്ടാമത്തെ കാര്യം, ഒരൊറ്റ സെക്കൻഡ്. സാർ, രണ്ടാമത്തെ കാര്യം, 4 മണിക്കൂറായിട്ട് ഈ ജോലിയുള്ള ആൾക്കാർ ഇവിടെ കിടന്ന് ബഹളം വെച്ചോണ്ടിരിക്കുന്നത്. സാർ, ഈ 4 മണിക്കൂറായിട്ട് ഇത് ബ്ലോക്ക് ചെയ്ത് വെച്ചേക്കുക. ഞങ്ങളൊരു ഒറ്റ ആവശ്യം പറഞ്ഞിട്ടുള്ളൂ.
ദേവസ്വം ബോർഡിൻ്റെ ജീവനക്കാർ പറഞ്ഞത് ഞങ്ങൾ തന്ന റെസീറ്റും തലയിൽ വെച്ച് കടലിൽ പോയി മുങ്ങിക്കുളിച്ചാൽ മതിയെന്നാണ്. ഇത് ഹിന്ദു സമൂഹത്തോടുള്ള അവഹേളനമാണ്, അവഗണനയാണ്, നിരുത്തരവാദപരമായ പ്രവർത്തനമാണ്. ഇത് കണ്ടുകൊണ്ട് നിൽക്കാൻ ഇവിടുത്തെ ഭക്തജനങ്ങൾക്കാവില്ല. ഹിന്ദുവിൻ്റെ പണം വേണം, പക്ഷേ ഹിന്ദുവിൻ്റെ ആചാരങ്ങളെ പരിപാലിക്കുവാനുള്ള സംവിധാനങ്ങൾ ഒരുക്കാൻ ദേവസ്വം ബോർഡിന് കഴിയുന്നില്ല. കർക്കിടക വാവുബലി ദിവസം പിതൃതർപ്പണം നടത്താൻ വേണ്ടി എത്തിയിട്ടുള്ള ഭക്തജനങ്ങൾക്ക് ദേവസ്വം ബോർഡിൻ്റെ ഭാഗത്തു നിന്ന് ദുരനുഭവങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. വർഷത്തിലൊരു ദിവസം ഈ പുണ്യകർമ്മം ആചാരനിഷ്ഠയോടുകൂടി നടത്താൻ വരുന്നവരാണ് ഭക്തജനങ്ങൾ. കാലാകാലങ്ങളായി ലക്ഷക്കണക്കിന് ഭക്തജനങ്ങളാണ് തിരുമുല്ലാവാരത്തെ കടവിലേക്ക് ഒഴുകിയെത്തുന്നത്. അത്തരത്തിൽ ഭക്തജനങ്ങൾ കൂടുന്ന ഈ സ്ഥലത്ത് വേണ്ടത്ര മുന്നൊരുക്കങ്ങൾ നടത്താൻ ജില്ലാ ഭരണകൂടത്തിന്, ഇവിടുത്തെ കോർപ്പറേഷൻ ഭരണാധികാരികൾക്ക്, ദേവസ്വം ബോർഡിന്, ഇവർക്കാർക്കും സാധിച്ചിട്ടില്ല. കാലാകാലങ്ങളായി ഈ നാട്ടിലുള്ള അറിവുള്ള പാണ്ഡിത്യമുള്ള ആചാര്യന്മാരുടെ ആചാരനിഷ്ഠയോടെയുള്ള തർപ്പണ പന്തലുകൾ കെട്ടി ഭക്തജനങ്ങൾക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടാകാതെ ഈ ആചാരം അനുഷ്ഠിച്ചുകൊണ്ടിരുന്ന ഒരു സ്ഥലമാണ് തിരുമുല്ലാവാരം. പക്ഷേ കടലിൻ്റെയും വായുവിൻ്റെയൊക്കെ അവകാശം ഏറ്റെടുക്കുന്നത് പോലെ ദേവസ്വം ബോർഡ് ഈ പിതൃതർപ്പണത്തിൻ്റെയും അവകാശം ഏറ്റെടുക്കുകയും വരുന്ന ഭക്തജനങ്ങൾക്ക് വേണ്ടത്ര ഗൗരവത്തോടു കൂടി യാതൊരു വിധമായിട്ടുള്ള സൗകര്യങ്ങളും ഒരുക്കാതെ ജില്ലാ ഭരണകൂടത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഈ റോഡിൻ്റെ വൃത്തിയാക്കൽ, അതായത് അഞ്ചുകല്ലുമൂട് റോഡിൽ നിന്ന് തിരുമുല്ലാവാരം ക്ഷേത്രം വരെ ഇടിഞ്ഞു പൊളിഞ്ഞ് കുണ്ടും കുഴിയുമായി കിടക്കുന്ന റോഡുകൾ, വെള്ളക്കെട്ട്, ചെളിവെള്ളം കെട്ടിക്കിടക്കുന്ന റോഡിലൂടെയാണ് ഈ ഭക്തജനങ്ങൾ വന്ന് ഈ കർമ്മം അനുഷ്ഠിച്ച് പോകേണ്ടത്. രണ്ട്, ഇവിടെ തർപ്പണം നടത്തി ആയിരങ്ങൾ തർപ്പണം നടത്തി കടലിലേക്ക് മാറ്റുന്ന വേസ്റ്റ് നീക്കുന്നതിന് ഹരിതകർമ്മസേനയുടെ ഭടന്മാരെ വേണ്ടത്ര നിയോഗിക്കാൻ കോർപ്പറേഷൻ അധികൃതരെ കൊണ്ട് സാധിപ്പിച്ചിട്ടില്ല. അത് ദേവസ്വം ബോർഡ് അനാസ്ഥ കാണിച്ചതാണോ, ജില്ലാ ഭരണകൂടത്തിൻ്റെ അനാസ്ഥയാണോ, എന്താണ് എന്നുള്ളത് അടിയന്തരമായി ഭക്തജനങ്ങളെ അറിയിക്കേണ്ടതുണ്ട്. മൂന്നാമത്തെ കാര്യമെന്ന് പറയുന്നത്, 100 രൂപയുടെ കൂപ്പൺ വാങ്ങിച്ചിട്ട് അവർക്ക് വേണ്ടുന്ന കവിസോ എള്ളോ പൂവോ അരിയോ ഇതൊന്നും കൊടുക്കാതെ ഭക്തജനങ്ങൾ എങ്ങനെയാണ് ഈ ശ്രാദ്ധം നടത്തുക? ഇത് ചോദ്യം ചെയ്തപ്പോൾ ദേവസ്വം ബോർഡിൻ്റെ ജീവനക്കാർ പറഞ്ഞത് ഞങ്ങൾ തന്ന റെസീറ്റും തലയിൽ വെച്ച് കടലിൽ പോയി മുങ്ങി കുളിച്ചാൽ മതിയെന്നാണ്. ഇത് ഹിന്ദു സമൂഹത്തോടുള്ള അവഹേളനമാണ്, അവഗണനയാണ്, നിരുത്തരവാദപരമായ പ്രവർത്തനമാണ്. ഇത് കണ്ടുകൊണ്ട് നിൽക്കാൻ ഇവിടുത്തെ ഭക്തജനങ്ങൾക്കാവില്ല. ഹിന്ദുവിൻ്റെ പണം വേണം, പക്ഷേ ഹിന്ദുവിൻ്റെ ആചാരങ്ങളെ പരിപാലിക്കുവാനുള്ള സംവിധാനങ്ങൾ ഒരുക്കാൻ ദേവസ്വം ബോർഡിന് കഴിയുന്നില്ല. പതിനായിരങ്ങളെ കുളിച്ചു മാറുന്ന കുളത്തിൽ അല്പം ബ്ലീച്ചിങ് പൗഡറെങ്കിലും ഒന്ന് കലക്കി അതൊന്ന് ശുദ്ധീകരിക്കാൻ കോർപ്പറേഷൻ അധികൃതർക്ക് സാധിച്ചിട്ടില്ല. ഇത് എന്താണ് കാണിക്കുന്നത്? ഹിന്ദുവിൻ്റെ ആരാധനാലയങ്ങളിലും ഹിന്ദുവിൻ്റെ ആചാരങ്ങൾ നടക്കുന്ന സ്ഥലത്തും അതിനെ തകിടം മറിക്കുവാനുള്ള ഒരു ഗൂഢ പദ്ധതിയായിട്ടാണ് ഞങ്ങൾക്കിത് തോന്നുന്നത്. കാരണം ശബരിമലയിലെ കാര്യമെടുത്താലും പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ കാര്യമെടുത്താലും തൃശ്ശൂർ പൂരത്തിൻ്റെ കാര്യമെടുത്താലും കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ ഇതുപോലെ ഹിന്ദു സമൂഹത്തിന് നേരിടേണ്ട വെല്ലുവിളികൾ അനവധിയാണ്. എണ്ണി എണ്ണി പറഞ്ഞാൽ ഒരുപാട് ഒരുപാട് ഒരുപാടുണ്ട്. ക്ഷേത്രഭൂമികൾ അന്യാധീനപ്പെടുന്നു. ഇത് തിരിച്ചു പിടിക്കാൻ ദേവസ്വം ബോർഡിന് യാതൊരു നടപടികളുമില്ല. ഇത് ഹിന്ദു സംഘടന ഏറ്റെടുത്ത് തിരിച്ച് പിടിച്ചു കൊടുത്താൽ അവർ അത് കൈവശം വയ്ക്കും. ഈ സ്ഥിതിയാണ് കേരളത്തിൽ തുടരുന്നത്, വിശിഷ്യ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അനുവർത്തിക്കുന്നത്.
എന്താണ് ഇവിടുത്തെ ഭക്തജനങ്ങൾക്കുള്ള ഇപ്പോഴത്തെ ആവശ്യം?
ഞങ്ങൾക്ക് പ്രധാനപ്പെട്ട ആവശ്യമെന്ന് പറയുന്നത് ഇന്നലെ ഇവിടെ നടത്തിയിട്ടുള്ള സംഗതി, ഏതാണ്ട് ലക്ഷക്കണക്കിന് ഭക്തജനങ്ങൾ വന്ന ഈ തിരുമുല്ലാവാരത്ത് ബലിതർപ്പണത്തിന് എത്തിയിട്ടുള്ളവർക്ക് ഒരുക്കിയിരിക്കുന്ന പന്തലിൽ 200-ന് താഴെ ഏതാണ്ട് 150ഓളം ആൾക്കാർ മാത്രമേ ഇവിടെ സേവനം ചെയ്യാനുണ്ടായിരുന്നുള്ളൂ.
ഇല്ല, 50-ൽ താഴെയാണ് വരുന്നത്.
ലക്ഷങ്ങളാണ് പങ്കെടുത്തത്.
150 വെച്ചെന്ന് പറഞ്ഞ് വന്നില്ല,
150 വെച്ചു എന്നാണ് പറഞ്ഞത്, പക്ഷേ 50 പോലും എത്തിയിട്ടില്ലെന്നാണ് ഞങ്ങളുടെ അറിവ്.
എത്തിയിട്ടില്ല.
പക്ഷേ ഇവരുടെ എല്ലാം പണം അവരെഴുതിയെടുക്കും. ദേവസ്വം ബോർഡിൻ്റെ ഉദ്യോഗസ്ഥന്മാരെ ഇത്ര ജോലിക്കാരെ ഞങ്ങൾ വെച്ചു എന്നുള്ളത് കൊണ്ട് അവരുടെ എല്ലാം ശമ്പളം എഴുതിയെടുക്കും എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. ഇതാണ് ഒരു പ്രധാനപ്പെട്ട ഘടകം.
ഒരു കോടി രൂപ പുറത്ത് നില കിട്ടി.
അതുകൊണ്ട് ഇതിൻ്റെ ഉത്തരവാദികളായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരാരാണോ അവരെ ഇനി മേലിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കണമെങ്കിൽ വ്യക്തമായ നടപടി അവർക്കെതിരെ സ്വീകരിക്കേണ്ടതുണ്ട്. അത് ഭക്തജനങ്ങൾക്ക് ആഗ്രഹമുണ്ട്, എന്ത് നടപടിയാണ് സ്വീകരിച്ചതെന്നുള്ളത്. ഇത് മറയ്ക്കാൻ വേണ്ടി ദേവസ്വം ബോർഡ് നാടകം കളിക്കുകയാണ്. ഹിന്ദു ഐക്യവേദിയുടെ നേതാക്കന്മാരടക്കം ഇവിടുത്തെ ഭക്തജന കൂട്ടായ്മ, ഇവിടുത്തെ ഉപദേശക സമിതി എല്ലാവരും ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റിനെ വിളിച്ച് സംസാരിച്ചു. ആരെങ്കിലും ഇവിടെ വരണം, ഇവിടെ വന്ന് ഭക്തജനങ്ങളോട് നിങ്ങൾ സംസാരിക്കണം. ദേവസ്വം ബോർഡ് എടുക്കുന്നില്ല, ദേവസ്വം ബോർഡ് പ്രസിഡന്റിന് വരാൻ നിവൃത്തിയില്ല, ദേവസ്വം ബോർഡിൻ്റെ ആൾക്കാർക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഭക്തജനങ്ങൾ എങ്ങനെ പ്രതികരിക്കുമെന്ന് അറിയില്ല, അതുകൊണ്ട് അവർ വരുന്നില്ല. പോലീസ് ഉദ്യോഗസ്ഥന്മാരോട് നമ്മൾ പറഞ്ഞു, നിങ്ങൾ പറയും ഇവിടുത്തെ ഭക്തജനങ്ങൾ പിരിഞ്ഞു പോകണമെങ്കിൽ അവരാരെങ്കിലും വരണം എന്ന് പറയൂ. അവർക്ക് അത് പറ്റില്ല എന്ന് അവരും നമ്മളെ അറിയിച്ചിട്ടുണ്ട്.
നമ്മൾ ആവശ്യം ഡെപ്യൂട്ടി കമ്മീഷണർ അല്ലല്ല,
അത്യാഹിതങ്ങളോ അപകടങ്ങളോ ഒക്കെ വന്നെങ്കിൽ മാത്രമേ ഇത്തരം നേതാക്കന്മാർ വരത്തുള്ളൂ. ഇത് ജനങ്ങളെ ഇത്തരം സാഹചര്യം മനസ്സിലാക്കി അവരെ ആശ്വസിപ്പിക്കാൻ അല്ലെങ്കിൽ അതിന് അടുത്ത് ഇങ്ങനെയുള്ള കുഴപ്പങ്ങൾ ഉണ്ടാകത്തില്ല എന്ന് പറഞ്ഞ് സമാശ്വസിപ്പിക്കാനൊന്നും നേതാക്കന്മാർ എത്തത്തില്ല. അതാണ് വ്യക്തമാകുന്നത്.
അതായത് ദേവസ്വം ബോർഡിൻ്റെ അധികൃതർ ഇവിടെ വരണമെന്നുണ്ടെങ്കിൽ ഇന്നലെ ഇവിടെ ഭയങ്കര അനിഷ്ടങ്ങളുണ്ടായേനെ, ഒരുപാട് ജഡം വീണേനെ. ഇവിടെ പോലീസിൻ്റെ സ്തുത്യർഹമായ സേവനമാണ് അവിടെ ഉണ്ടായിരുന്നത്. ഒരു സമയത്ത് തള്ളിക്കയറിയിട്ടുള്ള പതിനായിരങ്ങളെ നിയന്ത്രിക്കാൻ പോലീസില്ലായിരുന്നെങ്കിൽ ഇവിടെ എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇന്ന് ഈ ദേവസ്വം ബോർഡ് കാണിക്കുന്ന അലംഭാവം, ഇന്നലെ എന്തെങ്കിലും അനിഷ്ടമുണ്ടായിരുന്നു എങ്കിൽ ഇന്ന് എന്താകുമായിരുന്നു സ്ഥിതി എന്നുള്ളത് കൂടി ദേവസ്വം ബോർഡിൻ്റെ അധികൃതരൊന്ന് ചിന്തിക്കുന്നത് നന്നായിരിക്കും. അതുകൊണ്ട് ഭക്തജനങ്ങളുടെ മനസ്സിൽ വീണിട്ടുള്ള തീപ്പൊരി അത് അണയ്ക്കുക തന്നെ വേണം.
അതിനായി പ്രസിഡന്റും.
അതുകൊണ്ട് ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡൻറ്റും കമ്മീഷണർ അടക്കം ഇവിടെ വരണം. ഈ ഭക്തജനങ്ങളുമായിട്ട് സംസാരിച്ച് ഇതിന് വേണ്ടുന്ന പരിഹാരം ഉണ്ടാവണം.
ഭക്തജനങ്ങളോട്ട് സംസാരിക്കും.
ഇതിന് ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥന്മാരെ, ജീവനക്കാരെ അത്യാവശ്യമായിട്ട് സസ്പെൻഡ് ചെയ്യുക തന്നെ വേണം എന്നുള്ളതാണ് ഭക്തജനങ്ങളുടെ ആവശ്യം.
ആ
ഉത്സവം കാണാനോ സദ്യ ഉണ്ണാനോ വന്ന് പോകുന്നതല്ലല്ലോ. വർഷത്തിലൊരിക്കൽ വ്രതം എടുത്ത് തലേന്ന് വ്രതം എടുത്ത് നിന്ന് ഒരു നേരത്തെ ആഹാരം പോലും വേണ്ടെന്ന് കളഞ്ഞുകൊണ്ട് രാവിലെ വന്ന് ബലിയിടാൻ നിൽക്കുമ്പം അത് ചെയ്യാനൊരു അവസരം ഇല്ലാത്തൊരവസ്ഥയായി മാറി.
ഭക്തർ ഇവിടുന്ന് കരഞ്ഞോണ്ടാണ് പോയത്.
മണിക്കൂറോളം നിന്നത്. പതിനായിരക്കണക്കിന് ഭക്തജനങ്ങൾ കൂപ്പൺ എടുത്തിട്ട് ചെയ്യാൻ
ഇത്ര തിരക്ക് കാരണം ഈ വേണ്ടുന്ന സൗകര്യം കൊടുക്കാത്തത് കൊണ്ട് ഭക്തർ ഇവിടുന്ന് കരഞ്ഞാണ് പോയിരിക്കുന്നത്.
10-15 പേര് കൂപ്പണുമായിട്ട്
ഈ വ്രതം എടുത്ത് വന്ന ആൾക്കാർ
പറ്റാത്ത അവസ്ഥയിൽ
ഏയോടെ ഓഫീസിൽ കയറി വന്നു. ഞങ്ങളുടെ കയ്യിൽ നിന്ന് മേടിച്ച പൈസ ഞങ്ങൾ വേറെ പോയിട്ടോളാമെന്ന്.
ആ ആ അല്ല, ഈ പൈസ മേടിക്കുന്നതിന് രസീത് കൊടുക്കുന്ന എളുപ്പമുള്ള പണിയാണല്ലോ.
ഇവിടെ മൊത്തം തിരക്കായിരുന്നു.
അത് കഴിഞ്ഞിട്ട് ബാക്കി സൗകര്യം ചെയ്ത് കൊടുക്കാനൊരു
അതിനുള്ള സജ്ജീകരണങ്ങൾ അവരൊരുക്കിയില്ല.
അതിന് സജ്ജീകരണം ഇല്ലായിരുന്നു.
ഈ
അതിന്
സജ്ജീകരണം ഒരുക്കിയില്ല.
പൈസ മേടിച്ചത് മാത്രമല്ല, അത് അതിനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയില്ല, ഭക്തർക്ക് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കിയില്ല.
സജ്ജീകരണങ്ങളില്ല, അതിനുള്ള സജ്ജീകരണം ഇല്ല.
ഞങ്ങൾ ഈ എല്ലാ മീറ്റിങ്ങിലും ഞങ്ങൾ പറഞ്ഞ ഒറ്റ കാര്യങ്ങളേ ഉള്ളൂ. ഈ വരുന്ന 5 ലക്ഷം ഭക്തർക്ക് വേണ്ടുന്ന സൗകര്യങ്ങൾ അവർക്ക് ഒരുക്കി കൊടുക്കുക. അവർക്ക് സന്തോഷമായിട്ട് ഇവിടെ കർമ്മങ്ങൾ ചെയ്ത് തിരിച്ചു പോകേണ്ട രീതിയിലുള്ള സൗകര്യങ്ങൾ ഒരുക്കാന്നുള്ള ഒറ്റ
കർമ്മം ചെയ്തിട്ട് തൃപ്തിയോടുകൂടി പോകണം.
മൊത്തം
ഇത് മാത്രമേ ഞങ്ങൾ പറഞ്ഞിട്ടുള്ളൂ.
അതിനുള്ള സൗകര്യം ഇവിടെ കിട്ടിയില്ല.
അതിനോടൊപ്പം തന്നെ നമ്മളെ ഇവിടെ
ആ ഒരു സൗകര്യം ഇവിടെ കിട്ടിയില്ല. കാര്യം ദേവസ്വം ബോർഡ് പ്രധാനമായിട്ട് രസീതുകൾ ഒരുപാട് ജീവനക്കാരെ ഇരുത്തി രസീതുകൾ എഴുതി കൊടുത്തു. പക്ഷേ അതിനുശേഷമുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കി വരുന്ന ആൾക്കാർക്ക് ബലിയിടാൻ തക്കത്തിലുള്ള പൂജാദ്രവ്യങ്ങൾ ഒരുക്കുകയോ ചെയ്തില്ല. അതിൻ്റെ പ്രതിഷേധമാണ് ഇവിടെ കണ്ടത്.